തോമാച്ചനാണേ, നമുക്ക് ആദ്യമായിട്ട് പോത്തിനെയൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഈ പോത്തിനെ അപ്പം മൂക്കുകയറിടണം, അല്ലെങ്കിൽ ഏതവസ്ഥയിലാണ് മൂക്കുകയർ ഇടേണ്ടത്, അതോ മൂക്കുകയർ ഇടണോ, മൂക്കുകയർ ഇടാതെ വളർത്തിയോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള സംശയമൊക്കെ ഒത്തിരി പേർക്കുണ്ട്. ഞാൻ ഈ ലാസ്റ്റ് ഇതിന് മുമ്പിട്ട വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ പോത്ത് നല്ല ആരോഗ്യമൊക്കെയായി അവൻ ആ ഒരു കളിക്കുന്ന പ്രായം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെപ്പോലെ ഒരു എട്ടോ ഒമ്പതോ അഞ്ചോ ആറോ ആ വയസ്സിലൊക്കെ പിള്ളേർ ചാടി ഓടിയൊക്കെ എല്ലായിടത്തും കയറി മറിയുകയൊക്കെ ചെയ്യും. അതുപോലെ കാണിച്ചു തുടങ്ങുന്ന സമയമാണ് എല്ലാവർക്കും ഈ പോത്തിനോട് ആദ്യമായിട്ട് മേടിക്കുന്നവർക്ക് പേടി തോന്നുന്നത്. അത് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു സമയത്താണ് നമുക്ക് ഇതിനെ മൂക്കുകയറിട്ട് ഇതിനെ ഒന്ന് ഒന്ന് പറഞ്ഞാൽ കേൾപ്പിക്കണ്ടേ, അവൻ നമ്മൾ പറഞ്ഞ പോലെ അനുസരിപ്പിക്കണ്ടേ. വടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. വടി കൊണ്ട് ഒരിക്കലും നിങ്ങൾ അടിക്കരുത്, നിങ്ങൾ ദേഷ്യം വരാതെ നിങ്ങൾ ഓടാനൊക്കെ ചാൻസ് കൂടും. അവസാനം ഇതൊരൊറ്റ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ മറ്റേ ക്രോണിക് ബാച്ചലറുടെ സിനിമയ്ക്കകത്ത് ഇന്നസെൻറ്റ് വരികയല്ലേ ഫ്രണ്ട്സാന്നും പറഞ്ഞ്, അതുപോലെ നാട്ടുകാർക്ക് മുഴുവൻ വാഴയും ചേമ്പും ചേനയും സാധനങ്ങളും വേലിയൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. കുത്തി മറിച്ചിട്ടാൽ ഇടിയും കിട്ടും. അപ്പോൾ ആ അങ്ങനെ ഒരു അടിക്കാനൊന്നും പോകരുത്, പ്രത്യേകിച്ച് കൈ വെച്ചും അടിക്കരുത്. ഇവരുടെ മുതുകൊക്കെ ഭയങ്കര സ്ട്രോങ്, കൈ വെച്ചൊക്കെ ഒറ്റടി അടിച്ചാൽ നമ്മുടെ ഈ കയ്യിലുള്ള ചെറിയ ഞരമ്പൊക്കെ പൊട്ടിപ്പോകുന്നല്ലാതെ അവന് യാതൊരു പ്രശ്നവും വരികയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒട്ടും നമുക്ക് വഴങ്ങാതെ എന്ത് ചെയ്താലും ഈ തുള്ളിച്ചാട്ടം ഉള്ളതിനെ മാത്രം മൂക്കുത്തിക്കുക. ഈ മൂക്കുത്തിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഒന്നൊന്നര ആഴ്ചത്തേക്കൊക്കെ ആ മൂക്കിന് നമ്മൾ ഉപ്പ് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുത്തില്ലേ പഴുക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ വേദന കൊണ്ടും കാര്യങ്ങളും പേടി കൊണ്ടും പെട്ടെന്ന് ഇതുങ്ങളൊന്ന് ക്ഷീണിക്കുകയും ചെയ്യും. അപ്പോൾ പരമാവധി അത് ചെയ്യാതിരിക്കുക. പിന്നെ ചില നിങ്ങൾ എന്നാ പറഞ്ഞാലും കേൾക്കാത്ത നിങ്ങളുണ്ടല്ലോ, എല്ലാ എല്ലാ കൂട്ടത്തിലും അങ്ങനത്തെ ഉണ്ടല്ലോ. അതുപോലുള്ളതിന് മൂക്ക് കുത്തിക്കുക. പരിചയമുള്ളവരുണ്ട് ഡോക്ടർമാരെ കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ മൂക്ക് കുത്തുന്നവരുണ്ട്, അവരെ കൊണ്ടൊക്കെ ചെയ്യിക്കുക. അവർ പറയണത്രയും ദിവസം എന്നാന്ന് വെച്ചാൽ മരുന്നാണ്, ഡോക്ടർമാർ മരുന്നായിരിക്കും എഴുതി തരുന്നത്. സാധാരണ ചെറിയ ഉപ്പ് വെള്ളം നല്ല കൂടുതൽ ഉപ്പിട്ട് കലക്കി കല്ലുപ്പിട്ട് കലക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറയുള്ളൂ. അത് ഇതാണ് നമ്മുടെ ആ മുറിവ് ഉണങ്ങാൻ ഇതിനെ സഹായിക്കും. പുറ പറമ്പിൽ ഈ ചെള്ളയിലൊന്നും കൊണ്ട് കെട്ടാതിരിക്കുക, കാരണം ഇവൻ കുഞ്ഞിനകത്ത് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഇൻഫെക്ഷൻ വരാതിരിക്കുക. നമ്മളിടയ്ക്ക് ഒന്ന് നോക്കുക, കയറിൻ്റെ അവിടെ കൂടെ വല്ല പഴുപ്പോ ഈച്ച പ്രാണിയൊക്കെ ഇരിപ്പുണ്ടോ, വെള്ള കളർ കാണുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അങ്ങനെ അർജൻസി ഉണ്ടെങ്കിൽ മാത്രം ഇത് കുത്തുക. അല്ലാതെ നമ്മളിതൊരു നമ്മൾ പെൺകുട്ടികൾക്ക് കാത് കുത്തുന്ന പോലെ ഒരു ചട ചടങ്ങായിട്ട് കണ്ട് നിങ്ങൾ കുത്തരുത്. Okay, thanks.